ബോളിവുഡിലെ അഭിനയ പ്രതിഭ അജയ് ദേവ്ഗൺ നായകനായ ശെയ്ത്താൻ വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. ഗ്യാരണ്ടിയുള്ള ബോളിവുഡ് താരമെന്ന വിശ്വാസം അജയ് ദേവ്ഗൺ നിലനിർത്തുന്നുവെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇതിനകം നൂറ് കോടി രൂപയിലധികം ശെയ്ത്താൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. വിജയ ചിത്രത്തിന് ശേഷം അജയ് പ്രതിഫലം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഏറെയാണെന്നാണ് സൂചന. ബോളിവുഡിൽ വൻ സ്റ്റാറായി നിൽക്കുമ്പോഴാണ് അജയ് ദേവ്ഗൺ ദക്ഷിണേന്ത്യൻ സിനിമയിൽ അഭിനയിക്കുന്നത്. രാജമൗലിയുടെ ആർ ആർ ആറിൽ പ്രധാന വേഷത്തിലെത്തിയ രാംചരന്റെ പിതാവിന്റെ റോളായിരുന്നു അദ്ദേഹം ചെയ്തത്. കുറച്ചുനേരം മാത്രമേ ചിത്രത്തിലുണ്ടായിരുന്നുള്ളൂ എങ്കിലും നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു അജയ് ദേവ്ഗണിന്റെ ഡയലോഗുകൾ. അതുപോലെ ആക്ഷൻ രംഗങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് ഒരു മിനിറ്റിന് നാല് കോടിയാണ് അജയ് ദേവ്ഗൺ പ്രതിഫലമായി അന്ന് വാങ്ങിയത്. ആർ ആർ ആറിൽ എട്ട് മിനിറ്റാണ് അജയ്ക്ക് ആകെയുണ്ടായിരുന്ന സ്ക്രീൻ ടൈം. ഇതിനായി മുപ്പത്തി അഞ്ച് കോടിയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. സിംഗം എഗെയിനാണ് അജയുടെ വരാനിരിക്കുന്ന ചിത്രം. മൈദാൻ എന്ന ചിത്രവും റിലീസാവാനുണ്ട്. ഷെയ്ത്താന്റെ വിജയത്തെ തുടർന്ന് താരം പ്രതിഫലം വർദ്ധിപ്പിക്കുമോ എന്നാണ് ആരാധകരും ബോളിവുഡും ഒരുപോലെ ഉറ്റുനോക്കുന്നത്. അജയ് ദേവ്ഗണിനെ കൂടാതെ മാധവനും ജ്യോതികയുമാണ് ഹൊറർ ചിത്രമായ ഷെയ്ത്താനിലെ പ്രധാന അഭിനേതാക്കൾ.